തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറും KSRTC bus ഡ്രൈവറുമായി ഉണ്ടായ തർക്കത്തിൽ പ്രതികരണവുമായി എഎ റഹീം MP. Mayor Arya രാജേന്ദ്രന്റെ ഭർത്താവും ബാലുശ്ശേരി MLA-യുമായ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് റഹീം സ്ഥിരീകരിച്ചു. എന്നാൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെങ്കിലും ബസ്സിലുള്ള യാത്രക്കാരോട് ഇറങ്ങാൻ പറഞ്ഞിട്ടില്ലെന്നും തനിക്ക് കൂടി ടിക്കറ്റ് ആവശ്യപ്പെട്ട് ബസ് തിരുവനന്തപുരം ഡിപ്പോയിലേക്ക് പോകട്ടെ എന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടതെന്നും aa rahim പറഞ്ഞു. ബസ് കണ്ടക്ടർ തന്റെ നാട്ടുകാരനാണ്. അതിനാലാണ് സംഭവം നടന്നപ്പോൾ തന്നെ കണ്ടക്ടർ തന്നെ വിളിച്ചറിയിച്ചതെന്ന് aa rahim പറഞ്ഞു. തുടർന്ന് സച്ചിനെ വിളിച്ചു, ആര്യയുമായി സംസാരിച്ചു. സംഭവത്തിൽ മാപ്പ് പറയാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല. വിഷയത്തിൽ താൻ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിട്ടില്ല. കണ്ടക്ടർ പറഞ്ഞ മൊഴി എന്താണെന്നും പറയുന്നുമില്ല. ഫേസ്ബുക്ക് പ്രൊഫൈൽ പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞതാണ്. മോശം പദപ്രയോഗം താൻ നടത്താൻ ഒരു DYFI പ്രവർത്തകനോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ തള്ളിപ്പറയുമെന്ന് aa rahim പറഞ്ഞു. സംഭവത്തിൽ ആര്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങേയറ്റത്തെ സൈബർ ആക്രമണമാണ് കെ കെ ശൈലജയ്ക്കും ആര്യ രാജേന്ദ്രനുമെതിരെ നടക്കുന്നത്. എല്ലാ പരിധിയും ലംഘിച്ചു. എല്ലാവർക്കും കയറി കൊട്ടിപ്പോകാവുന്ന ചെണ്ടകൾ അല്ല ചെങ്കൊടി പിടിക്കുന്ന സ്ത്രീകൾ. സൈബർ ബുള്ളിയിങ് നടത്തിയാൽ പണി നിർത്തി വീട്ടിൽ പോകുമെന്ന് കരുതേണ്ട. ഒരു തെറ്റും ചെയ്യാത്തവർക്ക് എതിരെ അസഭ്യവർഷം നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് വളർത്തുന്ന ക്രിമിനൽ സംഘം എന്തും പറയുകയാണ്. യൂത്ത് കോൺഗ്രസും ഇറക്കിവിട്ട സൈബർ ഗുണ്ടകളെ തിരിച്ചു വിളിക്കണം. KSRTC mayor തർക്കത്തിൽ ആദ്യ മണിക്കൂറിൽ തന്നെ ഇടപെട്ട ആളാണ് താൻ. ഇതേ കാര്യം കോൺഗ്രസ് നേതാവ് ചെയ്താൽ വിപ്ലവ സിംഹമായി മാറുമായിരുന്നു. ആര്യ പൊളിറ്റിക്കൽ ബ്രാൻഡ് ആയി മാറരുത് എന്നാണ് ലക്ഷ്യം. ആര്യയ്ക്ക് പൂർണ്ണ പിന്തുണ. മേയർ എന്ത് തെറ്റാണ് ചെയ്തതെന്നും റഹീം ചോദിച്ചു. ആർഷോയുടെ പൂർവ്വകാല ചരിത്രമെടുത്തവർ എന്തുകൊണ്ടാണ് ഡ്രൈവറുടെ ചരിത്രം എടുക്കുന്നില്ല എന്നും aa rahim വാദിച്ചു. News desk, Oneindia Malayalam.